നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിനിരയായ ജനപ്രതിനിധിയെ പാർട്ടി ഭയത്തിൽ ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോഴും സത്യം പുറത്താവുകയാണ്. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് അംഗം Athira ഗ്രേസിനോട് മുഖ്യമന്ത്രി മാറി നിൽക്ക് എന്ന് ആക്രോശിക്കുന്നത് തത്സമയ ദൃശ്യങ്ങളിൽ വ്യക്തമായിട്ടും തന്നെ ആരും ആട്ടിയകറ്റിയിട്ടില്ലെന്ന ആതിരയുടെ വാദം പച്ചക്കള്ളമാണെന്ന് തെളിയുന്നു. സംഭവത്തിന്റെ ഓഡിയോ പുറത്തു വന്നതോടെ നാടാർ സമുദായത്തിനിടയിൽ പ്രതിഷേധം അണപൊട്ടി ഒഴുകുകയാണ്. സ്വന്തം സമുദായത്തിലൊരു വനിതാ പ്രതിനിധിയെ പരസ്യമായി അപമാനിച്ച മുഖ്യമന്ത്രിയെ പാഠം പഠിപ്പിക്കുമെന്ന നിലപാടിലേക്ക് മാറുകയാണ് സഭകളും സമുദായ അംഗങ്ങളും. നാടാർ സർവീസ് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കോന്നിയൂർ സനൽകുമാർ ഉന്നയിച്ച അതിശക്തമായ വിമർശനം ഇതിനോടകം തന്നെ രാഷ്ട്രീയ കേന്ദ്രങ്ങളെ പിടിച്ചുകുലുക്കിയിട്ടുണ്ട്. മാറി നിൽക്കേണ്ടവളല്ല, കൽപ്പനയൊന്നും വേണ്ട, പാറശ്ശാലയുടെ ഭാവി M L A advocate Athira Grace എന്ന അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് സമുദായ അംഗങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. കന്നി മത്സരത്തിൽ തന്നെ കോൺഗ്രസിന്റെ കരുത്തയായ നേതാവിനെ വീഴ്ത്തി സി പി എമ്മിന്റെ തീപ്പൊരിയായി മാറിയ ആതിരയെ സ്വന്തം പാർട്ടി നയിക്കുന്ന മുഖ്യമന്ത്രി തന്നെ അവഹേളിച്ചത് സമുദായത്തിന് സഹിക്കാവുന്നതിലും അപ്പുറമാണെന്ന നിലപാടിലാണ് സംഘടന. നിവേദനം നൽകാനാണ് പോയതെന്നും തിരക്കായതുകൊണ്ട് മുഖ്യമന്ത്രി ശ്രദ്ധിക്കാത്തതാണെന്നുമാണ് Athira മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ പുറത്തു വന്ന ദൃശ്യങ്ങളിൽ മുഖ്യമന്ത്രിയുടെ അരികിലേക്ക് എത്തുന്ന ആതിരയെ ദേഷ്യത്തോടെ ആട്ടിയകറ്റുന്നത് വ്യക്തമാണ്. അടിമുടി പാർട്ടിക്കാരിയായ Athira മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ കള്ളം പറയുകയാണെന്നും നാട്ടുകാർ വിശ്വസിക്കുന്നു. സെൽഫി എടുക്കാൻ വന്നതാണെന്ന് കരുതി ജനപ്രതിനിധിയോട് തട്ടിക്കയറുന്ന മുഖ്യമന്ത്രിയുടെ ഈ രീതി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് ഈ മേഖലയിൽ വലിയ തിരിച്ചടിയാകും. പാറശാലയിലെ സഭാ നേതൃത്വവും സമുദായ സംഘടനകളും ഈ അപമാനത്തിനെതിരെ ഒറ്റക്കെട്ടായി രംഗത്ത് വന്നു കഴിഞ്ഞു. നെയ്യാറ്റിൻകര, പാറശാല, കാട്ടാക്കട, അരുവിക്കര എന്നീ നിയമസഭാ മണ്ഡലങ്ങളിൽ നിർണായക സ്വാധീനമുള്ള നാടാർ വിഭാഗം ഈ സംഭവത്തെ വൈകാരികമായാണ് കാണുന്നത്. മുഖ്യമന്ത്രിക്ക് പറ്റിയ പിഴവ് മറയ്ക്കാൻ പി ആർ ഏജൻസികൾ ആതിരയെ കൊണ്ട് മാറ്റി പറയിപ്പിച്ചതാണെന്ന ആക്ഷേപവും ശക്തമാണ്. എന്തായാലും പിണറായിയുടെ ഒരു മാറി നിൽക്ക് വിളി വരാനിരിക്കുന്ന നിയമസഭാ പോരാട്ടത്തിൽ തെക്കൻ കേരളത്തിൽ ചർച്ചയായി മാറും. നേരത്തെ കടക്ക് പുറത്തെന്ന് മാധ്യമപ്രവർത്തകരോട് പിണറായി പറഞ്ഞിരുന്നു. ഇതാണ് ഇത്തവണ കോൺഗ്രസിന്റെ ടാഗ്. കഴിഞ്ഞ ദിവസം കുമ്പിച്ചൽക്കടവ് പാലത്തിന്റെ ഉദ്ഘാടന സമ്മേളനം കഴിഞ്ഞ് മടങ്ങുന്ന സമയത്ത് വേദിയിൽ വെച്ചായിരുന്നു സംഭവം. ഞാൻ സെൽഫി എടുക്കാൻ പോയതല്ല, മൊബൈലിലുള്ള നിവേദനം കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുമായി സംസാരിക്കാനാണ് ശ്രമിച്ചത്. എന്നാൽ നല്ല തിരക്ക് ഉണ്ടായിരുന്നതിനാൽ സംസാരിക്കാൻ സാധിച്ചില്ല. മുൻപ് മുഖ്യമന്ത്രിയെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. നിവേദനവുമായി ബന്ധപ്പെട്ട കാര്യം സംസാരിക്കാനായി മുഖ്യമന്ത്രിയെ കാണുമെന്നും Athira വിശദീകരിച്ചിരുന്നു. വീഡിയോ പ്രചരിച്ച പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആതിരയെ ഫോണിൽ ബന്ധപ്പെടുമെന്നാണ് വിവരം. Athira മുഖ്യമന്ത്രിയുടെ അടുത്ത് എത്തുന്നതിന് മുൻപ് Amboori ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മംഗലശ്ശേരി സമർപ്പിക്കാൻ ശ്രമിച്ച നിവേദനങ്ങളും മുഖ്യമന്ത്രി ഏറ്റുവാങ്ങിയില്ല. പകരം ഡ്യൂട്ടിയിലുണ്ടായിരുന്നവരെ ഏൽപ്പിക്കുകയായിരുന്നു. ഇന്നലെ സെൽഫി എടുക്കാൻ ചെന്നപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാകാതെ കടന്നുപോയത് മാധ്യമങ്ങളിൽ വാർത്തയായിരുന്നു. ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ അടക്കം സജീവ ചർച്ചയായി. ഇങ്ങനെ സെൽഫി എടുക്കാൻ ചെന്നപ്പോൾ പിണറായി വിജയൻ ഓടിച്ചുവിട്ട തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ പേര് Athira Grace എന്നാണ്.
ഇത്തവണ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് എൽ ഡി എഫ് നിലനിർത്തിയത് ഈ ഒരൊറ്റ സീറ്റിന്റെ ബലത്തിലാണ്. അടിമുടി സി പി എമ്മുകാരിയാണ് Athira Grace. കന്നി മത്സരത്തിൽ തന്നെയാണ് athira വിജയിച്ചും കയറിയത്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും ഡിഗ്രിയും ലോ അക്കാദമിയിൽ നിന്നും എൽ എൽ ബിയും കരസ്ഥമാക്കിയ മിടുക്കിയാണ്. ആതിരയെ മാറ്റി നിർത്തിയത് എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ സെൽഫി വിരോധവും കലിപ്പുമൊക്കെ വീണ്ടും സജീവ ചർച്ചയാവുകയാണ്.